സി പി എം ഗവൺമെന്റിന്റെ കീഴിലുള്ള പോലീസിന്റെ നരനായാട്ട്, അതോടൊപ്പം തന്നെ പോലീസിന്റെ ആർ എസ് എസ് ബാന്ധവം, നിരന്തരം പെണ്ണുപിടിക്കൽ, അത്തരത്തിലുള്ള തോന്നിവാസങ്ങളുടെ പരമ്പര പി വി അൻവർ നിരന്തരം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇരട്ടച്ചങ്കനാകട്ടെ ഒരു ഉളുപ്പുമില്ലാതെ മുഖ്യമന്ത്രി സ്ഥാനത്തിങ്ങനെ ആഭ്യന്തരമന്ത്രി അല്ലെ മുഖ്യമന്ത്രി ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ അധികാരത്തിൽ കടിച്ചു തൂങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ party secretary, C P M party secretary, സംസ്ഥാന സെക്രട്ടറി, പാർട്ടിയെ തിരുത്താനുള്ള അവകാശമുള്ള സെക്രട്ടറി ആണെങ്കിൽ ന്യായീകരിച്ച് മെഴുകി തളരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിലെ അജയ്യനാണ്. അദ്ദേഹത്തെ സംസ്ഥാന സെക്രട്ടറിക്കെന്നല്ല പോളിറ്റ് ബ്യൂറോക്ക് പോലും നിർദ്ദേശിക്കാനോ അദ്ദേഹത്തിന്റെ തെറ്റുകൾ തിരുത്താനോ കഴിയാത്ത രീതിയിൽ ഒറ്റയാൾ പോരാട്ടമാണ്, ഏകാധിപതിയാണ് എന്നതിൽ ഇതിൽ പരം തെളിവുകൾ നമുക്ക് ആവശ്യമില്ല. ഇത്രയും ഗുരുതരമായ ആരോപണം ഒരു സി പി എം ഗവൺമെന്റിന്റെ കീഴിലുള്ള ആഭ്യന്തരത്തിലെ ആഭ്യന്തരത്തിലെ ക്രമസമാധാന ചുമതലയുള്ള ഒരു A D G P R S എസുമായി തൻ്റെ ഔദ്യോഗിക വാഹനം ഉപയോഗിച്ചുകൊണ്ട് രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്തകൾ പുറത്തു വന്നിട്ടും ഒരു പാർട്ടി സെക്രട്ടറിക്ക് ഒരു മുഖ്യമന്ത്രിയെ തിരുത്താനുള്ള കഴിവ് അല്ല, അതിനുള്ള ആർജവം അല്ല, അതിനുള്ള നട്ടെല്ലില്ലാത്തൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് നമ്മൾ ഇത്തരത്തിലുള്ള തിരുത്ത്, പാർട്ടി ഇത്തരത്തിലുള്ള തിരുത്തുകൾ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ടോ എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അന്ന് പാർട്ടി സെക്രട്ടറിയായി നിലനിന്നിരുന്നത് നമ്മളെ ഇന്നത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ്. വി എസ് അച്യുതാനന്ദന്റെ മുഖ്യമന്ത്രി പദവിയിൽ നിന്നുകൊണ്ടുള്ള പല വിഷയങ്ങളിലും പാർട്ടി തിരുത്തുമായി വന്നുകൊണ്ട് പരസ്യമായി വി എസ് അച്യുതാനന്ദനെ ശാസിച്ച മനുഷ്യനാണ്, അല്ലെങ്കിൽ പാർട്ടി മീറ്റിങ്ങുകളിലൂടെ വി എസ് അച്യുതാനന്ദൻ ചില നിലപാടുകളെ ശാസിച്ച മനുഷ്യനാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയൻ ഇന്ന് മുഖ്യമന്ത്രി പദത്തിലിരിക്കുമ്പോൾ ഇത്തരം തോന്നിവാസങ്ങൾ സി പി എം ആണ് ഭരിക്കുന്നതെങ്കിലും ആർ എസ് എസ് ആണ് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് എന്നതിലെ തെളിവുകൾ പാർട്ടിയിലെ എം എൽ എ തന്നെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ പാർട്ടി ആ പാർട്ടിയുടെ മുഖ്യമന്ത്രിയെ ശാസിക്കാനുള്ള ഉത്തരവാദിത്തം അത് തൻ്റേതാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് നമ്മുടെ പാർട്ടി സെക്രട്ടറിക്ക് ഇല്ലാതെ പോയി. അദ്ദേഹത്തിന്റെ ന്യായീകരണത്തിന്റെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതിൽ ഞങ്ങൾക്ക് എന്താ ഉള്ളത്? ഞങ്ങൾ ആ ഒരു വിവാദത്തിനുമില്ല. എ ഡി ജി പിയോ അല്ലെങ്കിൽ ആരെങ്കിലുമോ വേറെ ഏതെങ്കിലും ഒരാളെ കാണുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നവും ഞങ്ങളെ അലട്ടുന്ന പ്രശ്നമല്ല. അത്.
എന്തൊരു ഗതികെട്ട പ്രസ്താവനയാണെന്ന് നോക്കൂ. എ ഡി ജി പിയോ അല്ലെ മറ്റാരെങ്കിലുമോ മറ്റൊരാളെ കാണുന്നതിൽ ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഏതാണ് ഈ മറ്റൊരാൾ? ആർ എസ് എസ് നേതാവിനെ രഹസ്യ സന്ദർശനം, തൻ്റെ ഔദ്യോഗിക വാഹനവും ഉപേക്ഷിച്ചുകൊണ്ട് രഹസ്യ സന്ദർശനം നടത്തുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, പാർട്ടി സെക്രട്ടറിയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല പോലും. ഏത് government? C P M government. L D F ഗവൺമെന്റിന് കീഴിൽ ആർ എസ് എസിന്റെ നേതാക്കളെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി കാണുന്നതിൽ നമ്മുടെ പാർട്ടി സെക്രട്ടറിക്ക് ഒരു കുഴപ്പവുമില്ല, അത് ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് പറയുന്ന രീതിയിലേക്ക് സി പി എമ്മിൻ്റെ അല്ലെ കമ്മ്യൂണിസം ആർ എസ് എസ് എന്ന് പറയുന്ന വെള്ളമൊഴിച്ചുകൊണ്ട് നേർപ്പിച്ചെടുത്ത ഒരു കാഴ്ചയാണ് നമുക്ക്. സി പി എം നേതാവ് എം ബി രാജേഷ്, പഴയ പാർലമെന്റ് അംഗം അല്ലെ ഗർജിക്കുന്ന പഴയ സിംഹം എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന അതേ സ്ഥാനത്ത് കരഞ്ഞു മെഴുകിയ നമ്മുടെ എം ബി രാജേഷിനും ഇതേ അഭിപ്രായം തന്നെയാണ്. അദ്ദേഹം ന്യായീകരിച്ച് വെളുപ്പിച്ചെടുക്കുന്ന, മുഖ്യമന്ത്രിയെ ന്യായീകരിച്ച് വെളുപ്പിച്ചെടുക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. അജിത് കുമാർ എന്ന് പറയുന്ന A D G P R S S നേതാവിനെ കണ്ടത് കുഴപ്പമില്ല പോലോ, അദ്ദേഹം സി പി എം നേതാവല്ല പോലോ, ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് പോലും. ഏത് പോലീസ് ഉദ്യോഗസ്ഥൻ? എൽ ഡി എഫ് ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിന് കീഴിലുള്ള സുരക്ഷാ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ. ഇത്തരത്തിൽ സി പി എമ്മിനെ അല്ലെങ്കിൽ പിണറായി വിജയനെ വെള്ള വെള്ളയെടുക്കാൻ ഒരുപാട് പിണറായി അനുകൂല നേതാക്കൾ പാർട്ടിയിലുള്ളിടത്തോളം കാലം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടിവേര് ഇവർ മാന്തിയെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാർട്ടി ഇന്ന് ജനങ്ങളിൽ നിന്ന് വിട്ടുകൊണ്ട് കോർപ്പറേറ്റുകളിലും ആർ എസ് എസിലും വൽക്കരിക്കപ്പെട്ടിരിക്കുന്നു, ആർ എസ് എസിലും നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ് നമുക്ക് ദിനംപ്രതി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും P V some P V അൻവറിനെ സംബന്ധിച്ചോളം തോളം അദ്ദേഹത്തിൻ്റെ ജീവൻ വലിയൊരു അപകടത്തിലാണ്. പിന്നെ ഏക ആശ്വാസം ടി ടി പി ചന്ദ്രശേഖരന്റെ ആ ഒരു കൊലപാതകം ഇന്നും സി പി എമ്മിനെ മാറാതെ ഒരു അനാഥപ്രേതമായി പിന്തുടരുന്നുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരം കൈപ്പേറിയ അനുഭവമാണ് പി വി അൻവറിന് കുറച്ചെങ്കിലും ആശ്വാസം. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ലാവ്ലിൻ കേസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റണമെങ്കിൽ, അതോടൊപ്പം തന്നെ വീണ വിജയന്റെ കേസുകളൊക്കെ സി ബി ഐ അന്വേഷണമില്ലാതെ, അല്ലെ ഇ ഡി അന്വേഷണമില്ലാതെ, എൻ ഐ അന്വേഷണങ്ങളില്ലാതെ, മറ്റ് അന്വേഷണങ്ങളൊന്നുമില്ലാതെ ഇങ്ങനെ സുഖിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ഇത്തരം ആർ എസ് എസുമായുള്ള രഹസ്യ ബാന്ധവങ്ങൾ വളരെ അനിവാര്യമാണ്. അല്ലാത്ത പക്ഷം നമ്മുടെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിൻ്റെയൊക്കെ അവസ്ഥ പിണറായി വിജയനും വരും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആർ എസ് എസുമായുള്ള ഒരു നയതന്ത്ര ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിനെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നു കൊണ്ടുപോ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മറ്റ് മുഖ്യമന്ത്രിമാരൊന്നും ഇന്ത്യയിലോ മറ്റെവിടത്തോ എവിടെയും കാണാനില്ലാത്തത് കൊണ്ട് തന്നെ സി പി എമ്മിന് മറ്റൊരു മുഖ്യമന്ത്രി പദമോ അല്ലെ മറ്റൊരു സംസ്ഥാനമോ ഭരിക്കാനോ അല്ലെ ഭരിച്ചിട്ടുള്ള ഏതെങ്കിലും നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമോ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആകെയുള്ളൊരു കച്ചിത്തുരുമ്പ് കേരളമാണ്. ആ കേരളം മുഖ്യന്റെ കീഴിൽ ഇങ്ങനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള പെടാപ്പാടാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് അധികകാലം ഭാവി ഉണ്ടാവില്ല എന്ന് ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ കാവി നരച്ച് ചുവ സോറി ചുവപ്പ് നരച്ച് കാവിയാകുമെന്നും ആ ചുവപ്പിന് അധികകാല സാധ്യതകളുണ്ടായി ഉണ്ടായിരിക്കില്ല എന്നും പാർട്ടി മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും.